വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ നടത്തിയ പരാമർശത്തെ പിന്തുണച്ച് സിപിഎം നേതാക്കൾ. എം വി ഗോവിന്ദനും ടി പി രാമകൃഷ്ണനും പി കെ ശ്രീമതിയും വിജയരാഘവനെ പിന്തുണച്ച് രംഗത്തെത്തി. വിജയരാഘവൻ വിമർശിച്ചത് വർഗീയ സംഘടനകളുമായി ചേർന്നുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനത്തെയാണ് എന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം മുസ്ലിം വർഗീയവാദികളുടെ പിൻബലത്തിലാണെന്നായിരുന്നു വിജയരാഘവന്റെ വിവാദ പ്രസ്താവന. വർഗീയ ശക്തികളെ യുഡിഎഫിനൊപ്പം ചേർക്കാൻ ലീഗ് ശ്രമിക്കുകയാണെന്നാണ് ടി പി രാമകൃഷ്ണൻ പറയുന്നത്. എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും യുഡിഎഫിൽ ഉറച്ചു നിലനിർത്താൻ ലീഗ് ശ്രമിക്കുകയാണ്. വിജയരാഘവന്റെ പരാമർശത്തിൽ വർഗീയ നിലപാടില്ല, വർഗീയതയെ സഹായിക്കുന്ന നിലപാടുമില്ല. ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനം പാർട്ടി അജണ്ടയല്ല എന്ന് പറഞ്ഞ ടി പി രാമകൃഷ്ണൻ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയത്തിൽ വർഗീയ ശക്തികളുടെ സഹായമുണ്ടെന്ന് ആവർത്തിച്ചു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള വിമർശനം മുസ്ലിങ്ങൾക്കെതിരെയല്ലെന്നായിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. ആർഎസ്എസ് വിമർശനം ഹിന്ദുക്കൾക്കുമെതിരല്ല. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ ശക്തിയായി വരുന്നു. അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. മുസ്ലിം സമുദായത്തിൽ ഭൂരിപക്ഷവും മതേതരവാദികളാണ്. മുസ്ലിം വർഗീയവാദത്തിന്റെ പ്രധാനികൾ ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും സഖ്യകക്ഷികളാണ് കോൺഗ്രസ്. വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. എസ്ഡിപിഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സഖ്യകക്ഷി എന്ന രീതിയിൽ തന്നെയാണ് വോട്ട് ലഭിച്ചത്. ലീഗ് വർഗീയ കക്ഷിയെന്ന് പറയുന്നില്ല. അതായിരിക്കണമെന്നാണ് പറയുന്നത്. ലീഗ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് ലീഗിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയുമായുള്ള ബന്ധത്തിന്റെ പ്രശ്നം ഉയർന്നുവരും. വനനിയമ ഭേദഗതിയിൽ സർക്കാർ തീരുമാനമെടുക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വിജയരാഘവൻ പാർട്ടി നയം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പ്രസംഗത്തിൽ പറഞ്ഞത് എന്ന് പി കെ ശ്രീമതി പറഞ്ഞു. വിജയരാഘവൻ തെറ്റായി ഒന്നും പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട സാമുദായിക നേതാവ് വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസിനെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കണമെന്നും വർഗീയവാദികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത് എന്നും കേരളത്തിൽ വർഗീയവാദികൾ തലയുയർത്താൻ ശ്രമിക്കുകയാണെന്നും ഹിന്ദു മുസ്ലിം വർഗീയവാദികൾക്കെതിരായ നിലപാട് സിപിഎം എടുത്തത് എന്നും പി കെ ശ്രീമതി കൂട്ടിച്ചേർത്തു.